Welcome to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ കുറച്ച് മുറ്റടി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ദേ ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്കിന്ന് എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ കുറച്ച് ഡ്രസ്സും വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അലക്കല്ലിലാണ് കേട്ടോ, നമുക്കിവിടെ വാഷിംഗ് മെഷീനിലല്ല, അലക്കല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അലക്കല്ലിലാണ് കേട്ടോ കഴുകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പൈപ്പിൽ വെള്ളം ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് പാത്രങ്ങളിൽ പിടിച്ച് വെക്കും കേട്ടോ, തുണിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടണം കേട്ടോ. കാരണം ഇതിലെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ അങ്ങനെ എനിക്ക് എനിക്ക് ആദ്യം എനിക്ക് ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ അതും മെസ്സേജ് ചെയ്തിടുക കേട്ടോ. അതെന്റെ മുഖത്ത് മഞ്ഞളിട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ മഞ്ഞളും തൈരും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്തിടുവാണെങ്കിൽ നമ്മൾ വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇട്ടേക്കുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും കുളിക്കുമ്പോഴത്തേക്കും അങ്ങ് ശരിയാവുമല്ലോ. മുഖത്ത് ആ തൈരും കൂടെ ചേർക്കുമ്പോൾ മുഖത്ത് മഞ്ഞപ്പൊന്നും ഉണ്ടാകത്തില്ല. വെയിൽ കൊണ്ടുള്ള ഫുൾ കരിവാളിപ്പ് മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ അലക്കലും തുണി കഴുകലും എല്ലാം കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് ദേ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.